ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഇന്ന് ചിക്കനും ബീഫും ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടൊരു സ്നാക്കാണ് നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്നത്. ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാൽ കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഗോളി ബജിയാണ് ഉണ്ടാക്കുന്നത്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും. പിന്നെ അര കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ കാൽ കപ്പ് തൈരും ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് നല്ല കട്ടയില്ലാത്ത ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നല്ല തിക്ക് ബാറ്ററായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പഞ്ചസാര ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞാൽ കുറച്ചും കൂടി ലൂസായി വരും. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ സ്പൂണെല്ലാം കൊണ്ട് മിക്സാക്കിയാൽ ശരിക്കും ഒരു കട്ടയില്ലാതെ വരില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ലൂസായിട്ടുണ്ട്. ആ പഞ്ചസാര എല്ലാം ഒന്ന് മെൽട്ടായി കുറച്ചും കൂടി ലൂസായിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കൈ കൊണ്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് കുറച്ച് വലുതായി കിട്ടും. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് നല്ല പൊങ്ങി വരും. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പുറമെ മാത്രം വെന്ത് വരും, ഉള്ളിൽ വേകാതെ ഉണ്ടാവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സാവധാനം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റാക്കി കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അത് ബോൾസ് ആയതുകൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ നന്നായി വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ബാക്കിയുള്ള ബാറ്ററും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് കർണാടകയിലെ ഗോളി ബജിയാണ്. അപ്പോൾ ഇതെല്ലാ റെസ്റ്റോറൻറ്റിലും സെയിം റെസിപ്പിയല്ല ഉണ്ടാവുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണിത്. ചില ആൾക്കാർ ഇതിൽ കടലമാവിന് പകരം അരിപ്പൊടി ചേർക്കും. ഈ ഒരു റെസിപ്പിയാണ് ഇത് പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ goli bajje ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഡെയിലി ബീഫും ചിക്കൻ്റെയും സ്നാക്സ് കഴിച്ച് മടുത്തിട്ടുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.